നമുക്കറിയാം, 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ രജിസ്ട്രേഷനുകളൊക്കെ തന്നെ കൃത്യമായി പോഷൻ ട്രാക്കറിലൂടെ രേഖപ്പെടുത്താറുണ്ട്. കുട്ടികളുടെ ആധാർ ഇല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ രജിസ്ട്രേഷനുകളൊക്കെ നമ്മൾ പൂർത്തിയാക്കുന്നത്. 0 മുതൽ 6 വയസ്സ് വരെയുള്ള കാറ്റഗറിയിൽ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിഭാഗമാണ് 3 to 6 കുട്ടികൾ. കൃത്യമായിട്ടുള്ള പരിചരണവും അവർക്ക് വേണ്ട കാര്യങ്ങളും നമ്മൾ പോഷൻ ട്രാക്കറിൽ കൂടി രേഖപ്പെടുത്തുമ്പോൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ പൂർണ്ണമാവുകയുള്ളൂ. 3 to 6 കാറ്റഗറിയിൽ തന്നെ രണ്ട് തരം കുട്ടികളെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളും സ്കൂളിൽ പോകുന്ന കുട്ടികളും എന്നിങ്ങനെ രണ്ട് രീതിയിൽ വേർതിരിച്ചെടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ വേർതിരിച്ചെടുത്തു കഴിഞ്ഞാലും നിർബന്ധമായിട്ടും അംഗനവാടിയിലൂടെ കൊടുക്കുന്ന സേവനങ്ങൾ നമ്മൾ വേർതിരിവില്ലാതെ തന്നെ കൃത്യമായി കൊടുക്കണമെന്നുള്ളതാണ്. ആ കൊടുത്തതൊക്കെ പോഷൻ ട്രാക്കറിൽ കൂടി മാർക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ ഈ സേവനങ്ങളൊക്കെ യഥാർത്ഥമായ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളത് ആധികാരികമായിട്ടുള്ള ഒരു തെളിവായി അവിടെ രേഖപ്പെടുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ അംഗൻവാടിയിലൂടെ നിങ്ങൾ പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഇന്ന് പോഷൻ ട്രാക്കറിലേക്ക് മാർക്ക് ചെയ്യാനുള്ള സാഹചര്യവും സൗകര്യങ്ങളും ഉണ്ട്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഉദാഹരണത്തിന് നിങ്ങൾ CBE നടത്തുന്നുണ്ട്, ആളുകളെ കൂട്ടി പ്രവർത്തനങ്ങൾ ഗംഭീരമാക്കി നടത്തിക്കഴിഞ്ഞാലും അത് CBE രേഖപ്പെടുത്തിയിട്ടില്ല, അത് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നിങ്ങൾ പ്രവർത്തനം നടത്തിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടായിരിക്കും ജനറേറ്റ് ചെയ്ത് വരിക. അതുപോലെ തന്നെയാണ് വളർച്ചാ നിരീക്ഷണങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ട്, ഭവന സന്ദർശനങ്ങൾ നിങ്ങൾ എല്ലാ ദിവസങ്ങളും നടത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ പോഷൻ ട്രാക്കറിലേക്ക് ഈ എൻട്രികളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രവർത്തനങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് കൃത്യമായി ജനറേറ്റ് ചെയ്ത് വരിക. അപ്പോൾ ആ ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കണം, നിങ്ങൾ ഏത് പ്രവർത്തനങ്ങളാണോ ചെയ്യുന്നത് അതെല്ലാം തന്നെ പോഷൻ ട്രാക്കറിലേക്ക് കൂടി രേഖപ്പെടുത്തണം. നമ്മൾ ഇന്നത്തെ സെഷൻ തുടങ്ങുന്നത് തന്നെ 3 to 6 കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രവർത്തനങ്ങളും പരിചരണങ്ങളും എങ്ങനെയാണ് പോഷൻ ട്രാക്കറിലേക്ക് കൂടി മാർക്ക് ചെയ്യേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് കൂടെ അറിഞ്ഞിരിക്കുക. നേരത്തെ പറഞ്ഞത് പ്രകാരം 3 to 6 കാറ്റഗറിയിൽ പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ തന്നെ നിത്യവും നമ്മൾ അംഗൻവാടിയിൽ വരുന്ന കുട്ടികളെ ഹാജർ നില പരിശോധിച്ച് ഹാജർ മാർക്ക് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുന്ന മറ്റ് എൻട്രികളാണ് ആ കുട്ടിക്ക് മോർണിംഗ് സ്നാക്സ് കൊടുക്കുന്നത് മാർക്ക് ചെയ്യുന്നത്, അതേപോലെ തന്നെ HCM കൊടുക്കുന്നത് കൃത്യമായി അന്നന്നാൾ മാർക്ക് ചെയ്യുന്നുണ്ട്, ECC സംവിധാനം കൃത്യമായി നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും പ്രീ സ്കൂൾ ആക്ടിവിറ്റികൾ, ECC സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ ഓരോ ദിവസവും ഓരോ കുട്ടിക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ടീച്ചർ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അന്നത്തെ ഡെയിലി ട്രാക്കിംഗ് പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. എന്നാൽ 3 to 6 കാറ്റഗറിയിലെ തന്നെ സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള, അതായത് അംഗൻവാടിയിൽ വരാത്തതായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട സേവനം നമുക്കറിയാം വളർച്ചാ നിരീക്ഷണമാണ്. കൃത്യമായി എല്ലാ മാസങ്ങളിലും സ്കൂളിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള കുട്ടികൾക്കൊക്കെ തന്നെ വളർച്ചാ നിരീക്ഷണം നമ്മൾ ഉറപ്പുവരുത്താറുണ്ട്.
ഈ നടത്തിയ എല്ലാ വളർച്ചാ നിരീക്ഷണങ്ങളും യഥാസമയം തന്നെ നിങ്ങൾ പോഷൻ ട്രാക്കറിലേക്ക് കൂടി രേഖപ്പെടുത്തണം. പല ടീച്ചർമാരും പറയുന്നത് അംഗൻവാടിയിൽ വരാത്ത കുട്ടികളായതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത്തരത്തിലുള്ള സേവനങ്ങൾ കൊടുക്കണോ, അത് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതിനപ്പുറം ഇവരെല്ലാം തന്നെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്ത് വെക്കുന്ന ഒരു സാഹചര്യം കൂടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഒരിക്കലും തന്നെ 3 to 6 കാറ്റഗറിയിലുള്ള 6 വയസ്സ് പൂർത്തിയാവാത്ത ഒരു കുട്ടിയെയും മൈഗ്രേറ്റ് ഔട്ട് ചെയ്ത് നിർത്താൻ പാടില്ല. മൈഗ്രേറ്റ് ഔട്ട് ചെയ്യുന്ന കുട്ടികളും ഗുണഭോക്താക്കളുണ്ട്. ആ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഏതാണ് എന്നുള്ളത് കഴിഞ്ഞ സെഷനിൽ മൈഗ്രേഷൻ ഔട്ട് എന്നുള്ള ആ ഒരു സെഷനിൽ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. അത് പ്രകാരം മാത്രമേ മൈഗ്രേറ്റ് ഔട്ട് ചെയ്ത് താൽക്കാലികമായി മാറ്റി നിർത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ 3 to 6 കാറ്റഗറിയിലെ കുട്ടിയുടെ വളർച്ചാ നിരീക്ഷണം നിർബന്ധമായിട്ടും അംഗൻവാടിയിൽ വരാത്ത കുട്ടികളാണെങ്കിൽ നമ്മളത് നടത്തുന്നുണ്ട്. ആയത് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുക. അതുകൂടാതെ തന്നെ പുതുതായിട്ട് വന്നിട്ടുള്ള Aadhaar ID creation, one nation one student ID എന്ന പേരിൽ ഒരു കുട്ടിക്ക്, അതായത് പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ സ്വീകരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ആധാർ ID ഉണ്ടാക്കണമെന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ തുടങ്ങുന്നത് തന്നെ അംഗൻവാടിയിൽ നിന്നാണ്, അല്ലെങ്കിൽ മറ്റ് പ്രീ സ്കൂളിൽ നിന്നായിരിക്കും. പക്ഷേ അംഗൻവാടിയിൽ നിന്നായതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്കൊക്കെ തന്നെ ആധാർ ID നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾക്ക് നിർബന്ധമായിട്ടും ആധാർ ഉണ്ടാവണമെന്നുള്ളതാണ് ആദ്യത്തെ നിബന്ധന. അത് കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് തുടർന്നുള്ള കുട്ടികൾക്ക് ആധാർ ID എടുക്കാൻ നമുക്ക് പോഷൻ ട്രാക്കർ വഴി സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഈ സാഹചര്യങ്ങൾക്കൊക്കെ ആധാർ ID എടുക്കുന്നതിനും വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തുന്നതിനും അല്ലെങ്കിൽ മറ്റ് 3 to 6 കുട്ടികളുടെ vaccination വിവരങ്ങൾ അറിയിക്കുന്നതിനും അതേപോലെ തന്നെ ഹെൽത്ത് ചെക്കപ്പുമായി വിവരങ്ങൾ നമ്മൾ പങ്കുവെക്കാറുണ്ട്, VHSND കൂടാറുണ്ട്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് നമ്മളാണ്. പക്ഷേ ഈ കാറ്റഗറിയിലുള്ള മുഴുവൻ കുട്ടികളുടെയും വിവരങ്ങളും അവരുടെ റെക്കോർഡുകളും പോഷൻ ട്രാക്കറിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ പരിധിയിലെ മുഴുവൻ കുട്ടികൾക്കും ഈ സേവനങ്ങളൊക്കെ തന്നെ മുടക്കം കൂടാതെ നമുക്ക് കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും മൈഗ്രേറ്റ് ഔട്ട് ചെയ്യാതെ കൃത്യമായി ബെനിഫിഷ്യറി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി നമ്മൾ നൽകുന്ന സേവനങ്ങൾ യഥാസമയം തന്നെ എത്തിക്കുന്നതിന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പോഷൻ ട്രാക്കറിലേക്ക് നിങ്ങൾ രേഖപ്പെടുത്തുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായി പതിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങളൊക്കെ പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നുള്ളതും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും മുടക്കം കൂടാതെ കൃത്യമായി പോഷൻ ട്രാക്കറിലേക്ക് കൂടി രേഖപ്പെടുത്തുക.